നമസ്കാരം. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ വിവാഹം കഴിച്ചയക്കുന്നത് മരണത്തിലേക്കാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെ പറയണം. കാരണം സ്ത്രീധനം കൊടുക്കുന്നതും ചോദിക്കുന്നതും വാങ്ങുന്നതും ഒക്കെ നിരോധിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മളുടേതെങ്കിലും സ്ത്രീധന പീഡന മരണങ്ങൾക്ക് ഒരു കുറവുമില്ല. വെറൈറ്റി ആയിട്ടുള്ള സ്ത്രീധന പീഡന മരണങ്ങൾ അറിയണമെങ്കിൽ, പഠിക്കണമെങ്കിൽ, കാണണമെങ്കിൽ നമ്മുടെ നാട്, നമ്മുടെ കൊച്ചു കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് വരണം. കല്യാണം കഴിച്ചു വിടുന്ന ഭാര്യമാരായി തീരുന്ന പെൺകുട്ടികളിൽ ഒരു അറുപത് ശതമാനം പേര്, അല്ലെങ്കിൽ പോട്ടെ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് മുപ്പത് ശതമാനം പേരെങ്കിലും മരിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ കൊല്ലും. കൊല്ലുന്ന രീതിയൊക്കെ ഭയങ്കര വ്യത്യസ്തമാണ്. ഒന്നെങ്കിൽ പാമ്പ് കടിപ്പിച്ച് കൊല്ലും, അല്ലെങ്കിൽ വിഷം ചേർത്ത് കൊല്ലും, ഇപ്പോ അല്ലെങ്കിൽ സ്വയം മരണത്തിലേക്ക് തള്ളിവിടും, പ്രഷറൈസ് ചെയ്ത്. അതായത് നേരിട്ട് അവരൊന്നും ചെയ്യത്തില്ല, പകരം പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് നിന്റെ വീട്ടിൽ നിന്ന് അത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടില്ലേ, നിന്റെ വീട്ടിൽ നിന്ന് ഇത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടില്ലേ, നീ വെറുതെ ഇവിടെ ചുമ്മാ നിനക്ക് വല്ല പണിയുണ്ടോ, ചുമ്മാ ഇരുന്ന് ഉണ്ടാക്കി അങ്ങ് തിന്നുവല്ലേ എന്റെ കാശിന്, അങ്ങനെ ഹ്യൂമിലിയേറ്റ് ചെയ്ത് നാണം കെടുത്തി അവളുടെ ശരീരവും മനസ്സും അവളുടെ ആയുസും ഒക്കെ ഉപയോഗിച്ച് മൊത്തം വലിച്ചെടുത്തിട്ട് അവളെ അവളെ ചണ്ടിയാക്കിയിട്ടിട്ട് പറയുന്നതാണ്, നിനക്ക് നാണമില്ലല്ലോ, നീ ഞങ്ങളുടെ വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിക്കുകയല്ലേ അങ്ങനെ. പക്ഷേ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി, അതായത് കോടതിയുടെ കണ്ടെത്തലനുസരിച്ച് ഇന്ത്യ ചരിത്രത്തിൽ, നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ത്രീധന പീഡന മരണം, പട്ടിണിക്കിട്ട് കൊല്ലുക. അതായത് പത്തൊമ്പത് കിലോ ഭാരമുണ്ടായിരുന്ന ഒരു പെങ്കൊച്ചിനെ മരിക്കുന്ന സമയത്ത് അവരുടെ ഭാരം വെറും ഇരുപത്തിയൊന്ന് കിലോ ആണ്. അവരുടെ വയസ്സെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ആ പെൺകുട്ടിയുടെ മരിക്കുന്ന സമയത്ത് ഭാരം ഇരുപത്തിയൊന്ന് കിലോ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്ന ഒരു തരി അരിമണി അവരുടെ ആമാശയത്തിൽ ഉണ്ടായിരുന്നില്ല. അവരുടെ ആമാശയം അല്ലെങ്കിൽ അവരുടെ വയറെന്ന് പറയുന്നത് അവരുടെ വാരിയലിന് ഒട്ടിച്ചേർന്നിരുന്നു എന്നാണ് അവരെ പരിശോധിച്ച സർജൻ പറഞ്ഞത്. അതോടൊപ്പം അവരുടെ തുട തുട എന്ന് പറയുന്നത് തുടലിനോട് ഒട്ടിച്ചേർന്ന് പോയിരുന്നു. മരണസമയത്ത് ആ പെൺകുട്ടിയുടെ അവസ്ഥ എങ്ങനെയായിരുന്നു? എന്നിട്ട് അവരുടെ അമ്മ പറയുന്നു, തുഷാര എന്ന് പറഞ്ഞ പെൺകുട്ടി, കൊല്ലം ജില്ലക്കാരിയായ പെൺകുട്ടിയുടെ മരണം, രണ്ട് മക്കളുടെ അമ്മയായിട്ടുള്ള പെൺകുട്ടിയുടെ മരണം, രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹം കഴിക്കുന്നു. എന്നാൽ വിവാഹം കഴിച്ചതിന് ശേഷം വീട്ടുകാരുമായിട്ട് യാതൊരു തരത്തിൽ കോൺടാക്ട് ചെയ്യാനും, അറേഞ്ച്ഡ് മാരേജ് ആണ്, ഏതാണ്ട് ഇരുപത് പവന്റെ സ്ത്രീധനവും പിന്നീട് മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു. രണ്ട് വർഷത്തിനുള്ളിലോ മൂന്ന് വർഷത്തിനുള്ളിലോ കൊടുക്കാമെന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷെ അത് കൊടുക്കാത്തത് കൊണ്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടിക്ക് ഭക്ഷണം കൊടുക്കാതെ, സ്വന്തം വീട്ടുകാരോട് കോണ്ടാക്ട് ചെയ്യാതെ അങ്ങനെ ഒരു രീതിയിൽ കൊല്ലാൻ സാധിക്കുക. എന്തായാലും അതിന്റെ വിധി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതുകൊണ്ടാണ് THIRD EYE NEWS ഈ വാർത്ത എടുത്തപ്പോൾ പറയാൻ കാരണം. അതിന്റെ വിധി വന്നു, അമ്മയ്ക്കും മകനും ജീവപര്യന്തമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എന്ത് വിശേഷം, ഇനിയിപ്പോ സുഖവാസത്തിനാണ് അവർ ജയിലിലേക്ക് പോകുന്നത്. ഇങ്ങനെയൊക്കെ ആ പെൺകുട്ടി അനുഭവിച്ച ആ ഒരു വേദന, യാതന, ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഇത്രയും കാലങ്ങൾ ആ വീട്ടിൽ കഴിഞ്ഞ് ഒടുവിൽ മരണത്തിലേക്ക് പോവുക. പിന്നെ ചില ആരോപണങ്ങൾ പറയുന്നത്, അവരുടെ സാക്ഷികൾ, ദൃക്സാക്ഷികൾ പറയുന്നത് ഇതിനെ പഞ്ചസാര വെള്ളം കുടിപ്പിക്കുമായിരുന്നു. പഞ്ചസാര വെള്ളം കുടിപ്പിച്ചാൽ അത് ഭയങ്കര മാരകമായ ഒരു അവസ്ഥയിലേക്ക് ശരീരത്തെ എത്തിക്കുമെന്നാണ് കേട്ടിരിക്കുന്നത്. അതുകൂടാതെ ഈ അമ്മായിയമ്മ എന്ന് പറയുന്നത്, അതായത് ഈ മരിച്ച പെൺകുട്ടിയുടെ അമ്മായിയമ്മ, തുഷാരയുടെ അമ്മായിയമ്മ എന്ന് പറയുന്ന വ്യക്തി, അവർക്ക് എന്തോ പൂജാതി കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. ആ പൂജാതി കർമ്മത്തിന്റെ ഭാഗമായിട്ട് അവർ വീടിന് ചുറ്റും ടർപ്പാളിനടിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ വേലി കെട്ടി തിരിച്ചിരുന്നു. ആൾക്കാർ കാണാത്ത രീതിയിൽ മറച്ചിരുന്നു. എന്നാൽ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയവരോട് പിന്നീട് ഉയരത്തിൽ പൊക്കി കെട്ടിയെന്നോ, അവിടെ പൂജാതി കർമ്മങ്ങൾ പങ്കെടുക്കാൻ വരുന്ന സ്ത്രീകളാണ് വാതിലിന്റെ വിടവിലൂടെ ഈ പെൺകുട്ടിയെ മർദ്ദിപ്പിക്കു മർദ്ദിക്കുന്നതും പീഡിപ്പിക്കുന്നതുമായ രംഗങ്ങൾ പലവട്ടം കണ്ടില്ല. അവരിൽ പലരുമാണ് സാക്ഷിമൊഴിയുമായി കോടതിയിലെത്തിയത്. എന്നാലും കോടതി കണ്ടെത്തി, കോടതിയുടെ ഫൈൻഡിങ്സ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏതാണ്ട് കറക്റ്റ് ആയിരുന്നു. ആ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതോടൊപ്പം സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് ആ ആൾക്കാർക്ക് ശിക്ഷ വിധിച്ച് ജീവപര്യന്തമാക്കി കൊടുത്തു. പക്ഷെ ജീവപര്യന്തമല്ല, ഇവനൊക്കെ കൊലക്കയറ് തന്നെയാണ് കൊടുക്കേണ്ടത്. കാരണം ആ പെൺകുട്ടി അനുഭവിച്ച ആ മാനസിക പീഡനത്തെക്കാൾ കൂടുതൽ അനുഭവിച്ച ആ നമുക്ക് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, ഒരു മെന്റൽ ആയി മാറുന്ന ഒരു അവസ്ഥ. ആ അവസ്ഥ ഇവരൊരിക്കലെങ്കിലും അനുഭവിക്കണം. ഈ പറയപ്പെടുന്നതിന് കാരണക്കാരിയായ അമ്മായിയമ്മയും ഈ കാരണക്കാരനായുള്ള ഭർത്താവ് എന്ന് പറയുന്ന ചന്തുലാൽ എന്ന് പറയുന്ന വ്യക്തിയും അനുഭവിച്ചിട്ട് മാത്രമേ ഇവരെ ജീവപര്യന്തം ശിക്ഷിക്കാൻ കൊടുക്കുക. ആ ജീവപര്യത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ പരിപാടികൾ നമ്മുടെ ജയിൽ അധികൃതരോ അല്ലെങ്കിൽ നമ്മുടെ നിയമപാലകരോ ചെയ്താൽ ഉപകാരമായിരിക്കും. അല്ലാതെ ഇവനെയൊക്കെ കൊണ്ട് ജീവപര്യന്തം ഇട്ടിട്ട് എന്ത് കാണിക്കാനാണ്? കാരണം ഈ ജീവപര്യന്തം കഴിയുമ്പോൾ പള്ളി പതിനാല് നല്ല നടപ്പ് കഴിയുക. ഇപ്പൊ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം നല്ല നടപ്പിന് വിധിച്ച അഞ്ച് അഞ്ചു പേരുടെ കൊലപാതകിയായ ഒരുത്തൻ നല്ല നടപ്പെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവന്റെ വധശിക്ഷ റദ്ദാക്കി അവനെ ജീവപര്യന്തമാക്കി കുറച്ചിരിക്കുന്നു. സ്വന്തം ഭാര്യയെ കൊന്നു സെപ്റ്റിക് ടാങ്കിൽ തള്ളി, സ്വന്തം മകളെ റേപ്പ് ചെയ്തു കൊന്നു, സോ ബാക്കിയുള്ള മൂന്ന് മക്കളെ ഓരോരോ ദിവസങ്ങളായിട്ട് കൊന്നു, പല രീതിയിൽ ഒളിപ്പിച്ചു. അല്ലാതെ അവൻ ഒറ്റയടിക്ക് തല്ലിക്കൊന്നതോ അവന് കയ്യബദ്ധം പറ്റിയതോ അല്ല. എന്നിട്ട് ആ അവന് നല്ല നടപ്പ്, എന്താണ് ഈ നല്ല നടപ്പിന്റെ ഡെഫിനിഷൻ എന്ന് കൂടി കോടതി ഈ ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ പിന്നെ പ്രതിയാ നിൽക്കുന്ന അല്ലെങ്കിൽ കൊല്ലാനും റേപ്പ് ചെയ്യാനും തട്ടിക്കൊണ്ടു പോകാനും ഒക്കെ റെഡിയായി നിൽക്കുന്ന കുറെ സൈക്കോളുടെ നാടാണല്ലോ ഇത്. അപ്പൊ അവന്മാര് ചിന്തിക്കും ഏത് രീതിയിൽ കൊലപാതകം ചെയ്താൽ എനിക്ക് ഇന്ന ഇന്ന ശിക്ഷകൾ കിട്ടും. അപ്പൊ അങ്ങനെ വെറൈറ്റി ആയിട്ട് ചൂസ് ചെയ്തിട്ട് പോകാലോ. ആ സത്യം കോടതിയെ കളിയാക്കിയതല്ല, ഒരു സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ട്, ഒരു ഫാക്ട് പറഞ്ഞാണ്. അതാ ഇപ്പൊ ഇപ്പൊ ഇത്രയും ഈ ഒരു ഇങ്ങനെ ഒരു കേസ് നമ്മുടെ ചരിത്രത്തിൽ തന്നെ നമ്മൾ കേട്ടിട്ടില്ല. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വെറൈറ്റി ആയിട്ട് കേട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഷായം ഗ്രീഷ്മയെ കുറിച്ചുള്ളതാണ്. അത് കാമുകിന് വിഷം കലക്കി, ജ്യൂസിൽ വിഷം കലക്കി കൊടുത്തു. പിന്നെ ജോളി, ജോളിയുടെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോളി വർഷങ്ങളായി പത്ത് പന്ത്രണ്ട് വർഷത്തിലേക്ക് ആറേഴ് പേരെ അങ്ങ് കൊന്നു, പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ സൈനൈഡ് കലർത്തി സ്ലോ പോയ്സണിങ്ങിലൂടെ. സോ അങ്ങനെയുള്ള വെറൈറ്റി ക്രിമിനൽസിന്റെ ഒരു നാടായി കേരളം മാറിയിരിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം നാടിനേക്കാൾ കൂടുതൽ വെറൈറ്റി ക്രിമിനൽസിന്റെ സ്വന്തം നാടായി കേരളം മാറിയിരിക്കുന്നു. പക്ഷേ ഇതൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഇതൊന്നും അവസാനിക്കുന്നില്ല. എല്ലാ കാലഘട്ടങ്ങളിലും വെറൈറ്റികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ കാരണം നമ്മുടെ നിയമങ്ങളുടെ ലൂപ്പ് ഹോൾസ് ആണ്. എന്ത് ചെയ്താലും ജയിലിലെ ചപ്പാത്തിയും ചിക്കനും ബിരിയാണിയും സുഖവാസവും പിന്നെ പണിയെടുത്താൽ കാശും നല്ല ശമ്പളത്തോടു കൂടി പുറത്തോട്ടിറങ്ങാം. അത്രയ്ക്ക് I T മേഖല നൽകുന്നതിനേക്കാളും സുഖകരമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ നൽകുന്ന നമ്മുടെ ജയിൽ, അതുപോലെ എത്രയൊക്കെ ക്രൂരമായ കഠോരന്മാരായ പണികൾ ക്രൂരതകൾ ചെയ്താലും സ്ത്രീധന പീഡനം എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്താലും കൊന്നു കെട്ടി തൂക്കിയാലും പാമ്പിനെ കൊണ്ട് കൊല്ലിച്ചാലും പട്ടിണി കിടത്തിയാലും അതിന് തക്ക ഒരു ശിക്ഷയും കൊടുക്കാത്ത നമ്മുടെ നിയമപീഠം എന്തു ചെയ്യാൻ സാധിക്കും? അങ്ങോട്ട് സഹിക്കുക തന്നെ.